നമസ്കാരം. നിങ്ങൾ ഒരുപക്ഷേ ഈ വാർത്ത കണ്ടിട്ടുണ്ടാവും. ചെറുതായി ചെറുതായി അരമണികൾ കൂട്ടി വെക്കുന്ന ഉറുമ്പുകളുടെ കൂട്ട് ശേഖരിച്ച കളക്ഷൻ മുഴുവൻ ഒരു സുപ്രഭാതത്തിൽ ഒരു കള്ളൻ മോഷ്ടിച്ചുകൊണ്ട് പോവുക. വീട്ടിൽ നിന്നും അദ്ദേഹത്തിൻ്റെ കളക്ഷൻ കംപ്ലീറ്റ് ആയിട്ട് മോഷ്ടിച്ചുകൊണ്ട് പോയി. ഗൗതം എന്നാണ് ഇയാളുടെ പേര്. ആളിപ്പോൾ പഞ്ചാബിലെ ബിടെക്കിന് പഠിക്കുകയാണ്, നിലമ്പൂർ സ്വദേശിയാണ്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കളക്ഷൻ ഇങ്ങനെ മിസ്സായ വാർത്ത എൻ്റെ നാട്ടിൽ, അതായത് പത്തനംതിട്ടയുള്ള പത്രത്തിൽ പോലും വന്നു. സാധാരണ ലോക്കലായിട്ടുള്ള ഇങ്ങനെ വാർത്തകൾ എല്ലാ ഇടത്തും വരാറില്ല, പത്തനംതിട്ടയുള്ള പത്രത്തിൽ പോലും വന്നു. അപ്പോൾ കേരളത്തിലെ തന്നെ വൺ ഓഫ് the biggest ഗ്രൂപ്പായ മലയാളി കളക്ടേഴ്സ് എന്ന ഗ്രൂപ്പിൽ ഞാൻ അദ്ദേഹത്തിൻ്റെ നമ്പർ ചോദിച്ചുകൊണ്ട് രാവിലെ ഒരു മെസ്സേജ് അയച്ചിരുന്നു. ഇദ്ദേഹത്തിന് അറിയാം, കാരണം അതിലൊരുപാട് നിലമ്പൂർ സ്വദേശികളും മലപ്പുറം സ്വദേശികളും ഒക്കെ ഉള്ളൊരു ഗ്രൂപ്പാണ്. അപ്പോൾ അവരൊരാൾ എടുത്ത് തരാമെന്ന് പറഞ്ഞു. അതേസമയം തന്നെ ഞാൻ എൻ്റെ ചെറിയൊരു കോൺടാക്റ്റ് വെച്ചിട്ട് എനിക്ക് ആകെ നിലമ്പൂർ അറിയാവുന്നത് ആർ കെ മലയത്ത് സാറിനാണ്. ആർ കെ മലയത്ത് എന്ന് പറയുന്നത് മായാജാലത്തിൻ്റെ അല്ലെങ്കിൽ മാജിക്കിൻ്റെ കേരളത്തിലെ തന്നെ വൺ ഓഫ് the ടോപ്പാണ്. അദ്ദേഹത്തിൻ്റെ മോൻ രാക്കിൻ മലയത്ത് ഞാനൊക്കെ അടുത്ത സുഹൃത്തുക്കളാണ്. അപ്പം ഞാൻ ആർ കെ മലയത്ത് സാറിനോട്ട് കോൺടാക്ട് ചെയ്തു. സാർ ഒരു പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ എനിക്ക് നമ്പർ എടുത്തു തന്നു. ആർ കെ മലയത്ത് സാറും കുറേ വർഷങ്ങളുടെ പരിചയമുണ്ട്, എങ്കിലും ഇങ്ങനെയുള്ള ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്ന വ്യക്തിയാണ്. ഇപ്പോൾ ഉരുൾപൊട്ടിയ സ്ഥലത്തേക്ക് അദ്ദേഹം പോയി മാജിക് ഷോ അവതരിപ്പിച്ചിരുന്നു. അതായത് അവിടെ ഒരുപാട് കുട്ടികളുണ്ട്, മനസ്സ് തകർന്നിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർക്ക് വേണ്ടി മാജിക് ഷോ അവതരിപ്പിക്കുകയും അതുപോലെ തന്നെ അവർക്ക് വേണ്ടി കൗൺസിലിംഗ് നടത്തുകയും ചെയ്തു. അതെല്ലാം സൗജന്യമായിട്ട് നടത്തിയ കാര്യങ്ങളാണ് അവരുടെ എല്ലാം. കാരണം അവരുടെ മനസ്സുകളൊക്കെ പഴയ പോലെ നിർത്തിക്കുക എന്ന് പറയുന്നത് വലിയ പ്രയാസമുള്ള കാര്യമാണ്. അപ്പോൾ കൗൺസിലിംഗ് ഒക്കെ നടത്തി കുറേ നാൾ കുറേ ദിവസങ്ങൾ അവിടെ തന്നെയായിരുന്നു, വയനാട്ടിൽ തന്നെയായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുത്ത് ഞാൻ വിളിച്ച് ചോദിച്ചപ്പോഴാണ് ഗൗതമിൻ്റെ നമ്പർ എനിക്കൊരു പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ എടുത്തു തന്നു. അദ്ദേഹത്തിൻ്റെ ഒരു ബുക്കിൻ്റെ ഒരു പ്രകാശന സമയത്ത് ഞാൻ പോയിരുന്നു. എനിക്കൊരു ബുക്ക് അദ്ദേഹത്തിൻ്റെ കയ്യൊപ്പോട് കൂടി തരികയൊക്കെ ചെയ്തു. അപ്പോൾ ഈ ഒരു മലയാളി കളക്ടേഴ്സ് ഞാൻ ചോദിച്ചപ്പോൾ തന്നെ എനിക്ക് അപ്പം തന്നെ അതിൻ്റെ മറുപടിയും വന്നു. നമ്പർ കിട്ടും, നമ്പർ എടുത്തു തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ നമ്പർ കിട്ടിയ കാര്യം അതിൽ പറഞ്ഞു. ഈ കിട്ടിയ കാര്യം പറഞ്ഞു കൂടാതെ തന്നെ ആർക്കെങ്കിലും അദ്ദേഹത്തിന് എന്തെങ്കിലുമൊക്കെ നാണയങ്ങളോ നോട്ടുകളൊക്കെ ഡൊണേറ്റ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഡൊണേറ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ ഗൗതമിനെ ഒന്ന് കോൺടാക്ട് ചെയ്തു. അദ്ദേഹത്തിനോട് ചോദിക്കണമല്ലോ. ഗൗതമിനെ ഞാൻ വാട്സപ്പ് നമ്പറിൽ, അതായത് ആർ കെ മലൈ സാർ എടുത്തു തന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്ത് ഗൗതമാണോ എന്ന് ചോദിച്ചു. ഗൗതമാണെന്ന് പറഞ്ഞു. ഫോൺ ചെയ്തു. ഫോൺ ചെയ്തപ്പം ഗൗതം പഞ്ചാബിലാണുള്ളത്. ആ അച്ഛൻ ഒമാനിലായിരുന്നു. അപ്പോൾ അവിടെ നിന്നുണ്ടായിരുന്ന കളക്ഷനും ഗൗതം ചെറുപ്പത്തിലെ തൊട്ട് കളക്ട് ചെയ്തിരുന്ന നാണയങ്ങളും നോട്ടുകളും ഒക്കെയാണ് മിസ്സായിരിക്കുന്നത്. അദ്ദേഹത്തിന് അത്യാവശ്യം നല്ല വിഷമമുണ്ട്. അപ്പോൾ നാട്ടിൽ വന്നാൽ വീണ്ടും ഞാൻ കളക്ഷൻ സ്റ്റാർട്ട് ചെയ്യുമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ അദ്ദേഹത്തിന് വേണ്ടിയിട്ട് ഒരു ചെറിയ കളക്ഷൻ അയച്ചു കൊടുക്കാൻ വേണ്ടി എൻ്റെ കയ്യിലുള്ള സ്പെയറുകളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇതുവരെ ഇത്ര കാലം ഞാൻ അയച്ചു കൊടുക്കുന്നത് ഇതിലൊരു രണ്ട് മൂന്ന് ഇരട്ടിയോടെ ഞാൻ അദ്ദേഹത്തിന് അയച്ചു കൊടുക്കും. അപ്പം കുറച്ചുകൂടെയൊക്കെ ഒന്ന് ആഡ് ചെയ്തിട്ട് അയച്ചു കൊടുക്കാമെന്ന് കരുതിയിരിക്കുകയാണ്. ഞാൻ ഗൗതമിനോട് ഡീ ഡീറ്റെയിൽ ചോദിച്ചിരുന്നു, അദ്ദേഹത്തിന് അഡ്രസ്സ് ചോദിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ അഡ്രസ്സ് എനിക്ക് അയച്ചു തന്നിരുന്നു. ഈ കൂട്ടത്തിൽ ആർക്കെങ്കിലും, നിങ്ങൾ ആർക്കെങ്കിലും ഗൗതമിന് എന്തെങ്കിലും നിങ്ങളുടെ കയ്യിലുള്ള സ്പെയർ ആയിട്ടുള്ള നാണയങ്ങളോ എന്തെങ്കിലും കളക്ഷനിൽപ്പെട്ട സാധനങ്ങൾ അയച്ചു കൊടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ ഒരു മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ ഞാൻ ഗൗതമത്തിൻ്റെ അഡ്രസ്സ് നിങ്ങൾക്ക് ഡയറക്റ്റ് അയച്ചു തരാം. നിങ്ങൾ എനിക്കല്ല അയച്ചു തരുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും അയച്ചു കൊടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഗൗതമിന് നേരിട്ട് അയച്ചു കൊടുക്കുക. അദ്ദേഹത്തിൻ്റെ ചെറുപ്പത്തിൽ തൊട്ടുള്ള ഒരു കളക്ഷനാണ്. ഒരുപക്ഷേ ഈ മോഷ്ടിച്ചുകൊണ്ട് പോയതിന് ഇത് ഒരു പ്രയോജനം ഉണ്ടാവില്ല. അതിലെന്തെങ്കിലും മാറാൻ പറ്റുന്ന നോട്ടുകളോ വല്ലതും ഉണ്ടെങ്കിൽ മാറിയിട്ട് ബാക്കി എവിടെയെങ്കിലും കളയുകയോ ചെയ്യൂ. അപ്പോൾ അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദി. Keep watching. Thank you very much.